നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
തിരൂരിലെ സംഗീത സ്നേഹികളുടെ കൂട്ടായ്മയായ പൂമരച്ചോടിന്റെ ആഭിമുഖ്യത്തിൽ പഴയകാല ചലച്ചിത്ര ഗാനങ്ങൾ കോർത്തിണക്കിയുള്ള മാരിവില്ല് സീസൺ ടു സെപ്റ്റംബർ എട്ടിന് ഞായറാഴ്ച വൈകുന്നേരം ആറിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ അരങ്ങേറും. സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ യുവഗായകർ പങ്കെടുക്കുന്ന വേറിട്ട സംഗീത പരിപാടിയായ മാരിവില്ല് സീസൺ ടു വൈകിട്ട് ആറിന് ആരംഭിക്കും.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
പഴയകാല ചലച്ചിത്ര ഗാനങ്ങളുടെ മാധുര്യം പുതുതലമുറയിലേക്ക് പകർന്നു നൽകുന്ന മാരിവില്ല് സീസൺ ടു ഞായറാഴ്ച വൈകിട്ട് ആറിന് തിരൂർ തുഞ്ചൻപറമ്പ് ഓഡിറ്റോറിയത്തിൽ നടക്കും. സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ പത്തോളം യുവഗായകർ പങ്കെടുക്കും. തിരൂരിലെ സംഗീത സ്നേഹികളുടെ കൂട്ടായ്മയായ പൂമരച്ചോടിന്റെ ആഭിമുഖ്യത്തിൽ പഴയകാല ചലച്ചിത്രഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീത വിരുന്നാണ് മാരിവില്ല് സീസൺ ടു. പരിപാടിയുടെ റിഹേഴ്സൽ തിരൂർ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്നു.
അരളിപ്പുമരച്ചൂട്ടിലാറ്റിലെ മണലിനാൽ കലിപ്പുര വെച്ചില്ലേ. അരളിപ്പുമരച്ചൂട്ടിലാറ്റിലെ മണലിനാൽ കലിപ്പുര വെച്ചില്ലേ. പണ്ട് കരിഞ്ചീരയരിഞ്ഞിട്ട് കണ്ണൻ ചിരട്ടയിൽ ബിരിയാണി വെച്ചില്ലേ, നമ്മൾ ബിരിയാണി വെച്ചില്ലേ. വെളുക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കുറച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.
തിരൂരിലെ സംഗീത സ്നേഹികളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ ഒരു സംഘടനയാണ് പൂമരച്ചോട്. അതിൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധതരം പരിപാടികൾ രണ്ടായിരത്തി പതിനാല് മുതൽ തിരൂരിൽ അരങ്ങേറിയിട്ടുണ്ട്. പൂമരച്ചോടിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രധാന പരിപാടികളായ കസ്തൂരി തൈലമിട്ട് മാപ്പിള ഗാനങ്ങൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു വലിയ പരിപാടി ഞങ്ങൾ തുഞ്ചൻ പറമ്പിൽ അവ- അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സാന്ധ്യരാഗം, ഒ എൻ വി കുറുപ്പിൻ്റെ അനുസ്മരണം, വിദ്യാരം വിദ്യാധരൻ മാഷും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്വപ്നങ്ങൾക്കൊക്കെയും പങ്കുവെക്കാമെന്ന പരിപാടി, ഇങ്ങനെ ഒരു കൂട്ടം വ്യത്യസ്ത പരിപാടികൾ അവതരിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് പൂമരച്ചോട്. അത് അതിൻ്റെ മാരിവില്ല് എന്ന സീസൺ വൺ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ തിരൂരിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ സീസൺ ടു ആണ് ഈ വരുന്ന ഞായറാഴ്ച നാളെ തുഞ്ചൻ പറമ്പിൽ അരങ്ങേറുന്നത്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള യുവ കലാകാരന്മാർ അണിനിരക്കുന്ന, യുവഗായകർ അണിനിരക്കുന്ന ഈ പരിപാടിയിലേക്ക് എല്ലാ സംഗീത സ്നേഹികളെയും പൂമരച്ചോടിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. മാരിവില്ല് സീസൺ ടു എന്ന ഈ പരിപാടിയുടെ പ്രത്യേകത വളർന്നു വരുന്ന ഗായകരുടെ പ്രോത്സാഹിപ്പിക്കുക എന്ന പൂമരച്ചോടിൻ്റെ ആശയത്തെ മുൻനിർത്തിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ തിരൂരിനും പരി കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള വളർന്നു വരുന്ന യുവഗായകരെയാണ് ഞങ്ങളിതിലൂടെ അണിനിരത്തുന്നത്. ഇതൊരു വേറിട്ട സംഗീത അനുഭവമായിട്ട് തിരൂരിലെ ജനതയ്ക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് പൂമരച്ചോട് ഉദ്ദേശിക്കുന്നത്.
പ്രവേശനം സൗജന്യമായിരിക്കും. പരിപാടിയുടെ മീഡിയ പാർട്ട്ണറായ വെട്ടം ടെലിവിഷനിൽ തിരുവോണനാളിൽ വെട്ടം ടെലിവിഷനിൽ പരിപാടിയുടെ പൂർണ്ണരൂപം സംപ്രേഷണം ചെയ്യും. Vettam news, Tirur.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.